നമസ്കാരം. കോൺഗ്രസിൽ കാര്യങ്ങളൊക്കെ ഒരു വഴിക്കാണ് പോകുന്നത്. സ്വാഭാവികമായും ഒത്തൊരുമയില്ലാത്ത ഒരു കൂട്ടം ആളുകളായി congress മാറിയിരിക്കുന്നു എന്നതിന് അനുദിനം അനുദിനം ഓരോരോ സംഭവങ്ങൾ തെളിവായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യമാണ് സാക്ഷാൽ ശബരിമല അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് നടത്തുന്ന വിശ്വാസ സംരക്ഷണ jatha. ഈ ജാഥയുടെ ക്യാപ്റ്റൻ ആ, ആ, പ്രധാനപ്പെട്ട congress നേതാവായിട്ടുള്ള കെ മുരളീധരനാണ്. പക്ഷേ ചില പടലപ്പിണക്കങ്ങൾ കാരണം, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം അദ്ദേഹം ഈ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപനത്തിൽ ക്യാപ്റ്റനായിട്ടുള്ള വ്യക്തി പങ്കെടുക്കില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ നാല് jatha ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് മുരളീധരൻ. അദ്ദേഹം പറയുന്ന കാരണം വളരെ ഏഹ്, കൗതുകകരമാണ്. വ്യക്തിപരമായ കാരണത്താൽ പങ്കെടുക്കാൻ കഴിയില്ല. ഒരു ജാഥയുടെ ക്യാപ്റ്റനാണ്, ആ പ്രധാനപ്പെട്ട ഒരു ജാഥയാണ്. എൽ ഡി എഫ് സർക്കാരിനെ അവർ സ്വർണ്ണക്കൊള്ള നടത്തി, ഇപ്പോൾ തങ്ങളങ്ങ് മറിച്ചിടുമെന്നൊക്കെ പറഞ്ഞ് നാല് ആ, ജാഥകളായി വന്ന് അത് സംഗമിച്ച് അതിനുശേഷം ആ, ചെങ്ങന്നൂരിലാണ് കഴിഞ്ഞ ദിവസം ആ ജാഥകളൊക്കെ സംഗമിച്ചത്. സ്വാഭാവികമായി അതിനുശേഷം കാരക്കാട് എന്ന ചെങ്ങന്നൂരിൻ്റെ സമീപ പ്രദേശത്ത് നിന്നും ആ, പന്തളം വരെയാണ് ഈ jatha ആ, നയി ആ, നടത്തുന്നത്. അതിൻ്റെ സമാപന സമ്മേളനമാണ് സ്വാഭാവികമായും ഈ നാല് ക്യാപ്റ്റന്മാരിൽ ഒരാൾ ആ, ഒരാളുടെ അഭാവത്തിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും വ്യക്തിപരമായ ആ, കാരണങ്ങൾ എന്ന് അദ്ദേഹം പറയുമ്പോഴും പുനഃസംഘടനയിലെ അതൃപ്തി കാരണം തന്നെയാണ് കെ മുരളീധരൻ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്നാണ് സൂചന. കെ പി സി സി പുനഃസംഘടനയിൽ കെ മുരളീധരൻ ന്യൂനപക്ഷ സെൽ വൈസ് ചെയർമാനായ കെ എം ഹാരിസിൻ്റെ പേര് മുന്നോട്ട് വച്ചിരുന്നുവെങ്കിലും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. മരിയാപുരം ശ്രീകുമാറിനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിലും അദ്ദേഹത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. ഇന്നലെയാണ് നാല് ക്യാപ്റ്റന്മാർ നയിച്ച വിശ്വാസ സംഗമ യാത്ര ചെങ്ങന്നൂരിൽ ആ, സംഗമിച്ചത്. കെ മുരളീധരൻ ഒരു ക്യാപ്റ്റനാണ്, കൊടിക്കുന്നിൽ സുരേഷ് എം പി മറ്റൊരു ക്യാപ്റ്റനാണ്, അടൂർ പ്രകാശ് എം പി മറ്റൊരു ക്യാപ്റ്റനാണ്, ബെന്നി ബെഹനാൻ എം പി മറ്റൊരു ക്യാപ്റ്റനുമാണ്. സ്വാഭാവികമായും യാത്രയ്ക്ക് ശേഷം ചെങ്ങന്നൂരിൽ നിന്ന് പന്തളത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാതെ കെ മുരളീധരൻ ഗുരുവായൂരിലേക്ക് മടങ്ങുകയായിരുന്നു. അവിടെ നിന്ന് തൃശ്ശൂരിലേക്കും തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരത്തേക്കും പോകും. പന്തളത്ത് ടച്ച് ചെയ്യുന്നേയില്ല എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും congress എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവർക്ക് എങ്ങും എത്താൻ സാധിക്കുന്നില്ല. ഇതൊരു സുവർണാവസരം എന്നൊക്കെ ആ, പല കോൺഗ്രസ്സുകാരും കണ്ടിരുന്നു. കാരണം വിശ്വാസ സംരക്ഷണ യാത്ര, വിശ്വാസികളെ ഒപ്പം നിർത്താൻ സാധിക്കുന്ന തരത്തിലേക്ക് ഈ നാല് പ്രധാനപ്പെട്ട നേതാക്കൾ നയിക്കുന്ന jatha, അതിൻ്റെ സമാപനം അയ്യപ്പ സംഗമം പമ്പയിൽ നടന്നു. ആ, സംഘപരിവാർ സംഘടനകളുടെ ആ, ബദൽ സംഗമം പ- ആ, പന്തളത്ത് നടന്നു. സ്വാഭാവികമായി അതിൽ ഒരു ഇടിച്ചു കയറൽ യു ഡി എഫിന്, കോൺഗ്രസിന് സാധിക്കും, പന്തളത്ത് തന്നെ പന്തളത്ത് നിന്നുകൊണ്ട് തന്നെ സാധിക്കുമെന്ന് എല്ലാവരും കരുതിയതാണ്. പക്ഷേ കെ മുരളീധരൻ അവിടെ ഒരു ഉടക്കിട്ടിരിക്കുന്നു. എന്തായാലും എത്ര തല്ലയാലും നന്നാവാത്തൊരവസ്ഥയിലേക്ക് congress മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.